കാർണിവലിൽ ആളുകൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സാണ് അവരുടേത്. മറ്റുള്ള കമ്പനികൾ മോശമാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ മറ്റുള്ള കമ്പനികളെക്കാൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് അവർ ഫോളോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നു, നമ്മുടെ CV upload ചെയ്യുന്നു, ബാക്കി പേപ്പറുകളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അവരത് ചെക്ക് ചെയ്ത് നമ്മുടെ മെയിലിലേക്ക് ഒരു മെസ്സേജ് അയക്കും. അയച്ചതിന് ശേഷം വളരെ പെട്ടെന്നാണ് പിന്നെ കാര്യങ്ങൾ നീങ്ങുന്നത്. അവർ നീക്കിക്കഴിഞ്ഞാൽ പറയുന്നത് 5 മാസം, 3 മാസം മുതൽ 5 മാസം വരെ ടൈം നിങ്ങളുടെ കയ്യിലുണ്ട്. ആ സമയത്തിനുള്ളിൽ. ഹലോ, അപ്പോൾ പുതിയ കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്ഡേറ്റ്സ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാർണിവൽ ക്രൂസസിലേക്കുള്ള ജോബിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് 23 പൊസിഷൻ പുതിയത് ആയിട്ട് അവർ ആളുകളെ എടുക്കുന്നു. അപ്പോൾ അതിന് എല്ലാ വെള്ളിയാഴ്ചയാണ് അവർ മിക്കവാറും ഒരു ഫ്രൈഡേ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇടുന്നത്. അപ്പോൾ ഫ്രൈഡേ ഇട്ടതാണ്. എന്തായാലും എനിക്ക് ഫ്രൈഡേ ശനി സാറ്റർഡേ ഒന്നും വീഡിയോ ചെയ്യാനുള്ളൊരു കണ്ടീഷൻ അല്ലായിരുന്നു, ഞാൻ വളരെ തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം നമുക്ക്. അധികം വലിച്ചു നീട്ടി ലാഗാക്കി എന്താ പറയുക ടൈം വേസ്റ്റ് ആക്കുന്നില്ല നിങ്ങളെ. അപ്പോൾ എന്തായാലും കാർണിവല് അവരുടെ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 23 പുതിയ പൊസിഷൻ, ഈ പുതിയ പൊസിഷനിൽ ഉള്ള പൊസിഷൻ തന്നെയാണ്, ആ പൊസിഷനിലേക്ക് ആളുകളെ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആളുകൾ എടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ കാർണിവലിന് ഒരു ഏജൻസി ഉണ്ട് ഇന്ത്യയിൽ. പക്ഷേ അവരല്ല, അവർ ത്രൂ അല്ല കാർണിവല് ഇനീഷ്യൽ പ്രോസസ്സുകൾ നടത്തുന്നത്. ഇനീഷ്യൽ പ്രോസസ്സുകൾ നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെന്റ്സ് നമ്മൾ, അതായത് നമ്മുടെ CV ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാർണിവലിൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ടീമുണ്ട്, വെരിഫിക്കേഷൻ ചെയ്യാനുള്ള ഒരു ടീമുണ്ട്. അവർ അതിനെ നന്നായിട്ട് നമ്മുടെ പൊസിഷൻ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പൊസിഷനിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, അതിനനുസരിച്ച് ഡിഫറെൻറ്റ് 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 അവർക്ക് ടീമുകളുണ്ട്. അപ്പോൾ ടീമിലേക്ക് അത് ഡിവൈഡ് ചെയ്ത് പോകുന്നു. പോയതിന് ശേഷം അവർ ഓരോരുത്തരെയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്യുന്നതിന് മുമ്പേ അവരിത് തറോലി ചെക്ക് ചെയ്യും. നമ്മുടെ CV ഒരു എന്താ പറയുക, ഒരു CVയുടെ ജെന്യൂനിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളെ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്ത് വളരെ എളുപ്പത്തിൽ തന്നെ അവരുടെ കോണ്ടാക്ട് ലെറ്റർ നമുക്ക് കൈ കിട്ടും. നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ നമുക്ക് ഉടനെ തന്നെ അവർ തരും. അപ്പോൾ ഈ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളോട് അതിനുശേഷം ഇവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് ഡോക്യുമെൻറ്റ്സ് അപ്ഡേറ്റ് ചെയ്യാൻ പറയും, എക്സ്ട്രാ ഡോക്യുമെൻറ്റ്സ്. അതായത് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുമ്പം ചിലപ്പോൾ C1D visa, അതായത് ഈ US visa, US cruise ചെയ്യുന്ന ഷിപ്പുകളിൽ പോകുന്ന ജോലിക്കാർക്ക് അവർക്ക് C1D visa എന്ന് പറയുന്ന ഒരു വിസയാണ് ആവശ്യം ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ C1D വിസയെ പറ്റിയൊക്കെ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും.
അപ്പോൾ നമ്മുടെ അടുത്ത് അതുണ്ടെങ്കിൽ വളരെ ഈസിയായി കാര്യങ്ങൾ. C1D visa ഉള്ള ഒരാൾ, അതായത് ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് അതിനുശേഷം അവിടുന്ന് റിസൈൻ ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും കാരണവശാൽ തെറ്റിപ്പിരിഞ്ഞു, എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അവിടുന്ന് പുറത്തിറങ്ങേണ്ടി വന്നു, അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു കമ്പനി തേടുന്നു, കൂടുതൽ ശമ്പളമുള്ള ഒരു കമ്പനി തേടുന്നു, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് മറ്റൊരിടത്തേക്ക് തേടേണ്ടി വരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ C1D visa ഉള്ളവർക്ക് കിട്ടാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും C1D visa അല്ല ഇന്നത്തെ വിഷയം. ഇന്നത്തെ വിഷയം നമുക്കൊരു 23 പുതിയ പൊസിഷൻ, 23 പൊസിഷനിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. നമ്മൾ വിഷയത്തിൽ നിന്ന് പതുക്കെ പതുക്കെ സ്ലിപ്പായി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. എന്തായാലും സ്ലിപ്പാകുന്നില്ല, വിഷയത്തിലേക്ക് വരാം നമുക്ക്. അപ്പോൾ 23 പൊസിഷനിൽ ആദ്യത്തെ പൊസിഷൻ ഗാലി അറ്റൻഡന്റ് ആണ്. ഗാലി അറ്റൻഡന്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗാലി അറ്റൻഡന്റിന്റെ വർക്ക് എന്താണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഗാലി അറ്റൻഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം എന്താണ് ആ ജോബ് എന്നുള്ളത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ജോബാണ്, അതായത് സ്റ്റാർട്ടിങ് ജോബാണ്. നമുക്ക് നമ്മുടെ ഫുഡ് ആൻഡ് ബെവറേജിൽ ഉള്ള അത് ഒരു പൊസിഷനാണ്. അതായത് നമ്മുടെ ഗാലിയിൽ വരുന്ന പാത്രങ്ങൾ ഒക്കെ വൃത്തിയാക്കുക, അതായത് നമ്മുടെ ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷമുള്ള പാത്രങ്ങൾ, അതുപോലെ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള പാത്രങ്ങൾ, ഇതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുക. അപ്പോൾ അത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അപ്പോൾ അതിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ഏറ്റവും മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ട ഒരു വേക്കൻസിയാണ്. അപ്പോൾ അത് നോക്കുക, അതിലേക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും അവരൊക്കെ ദയവായിട്ട് അപ്ലൈ ചെയ്യുക. അടുത്തത് ഗാലി സൂപ്പർവൈസറാണ്. ഈ ഗാലി സൂപ്പർവൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാലി അറ്റൻഡന്റിന്റെ ഒക്കെ മുകളിലുള്ള ആളാണ്. അവരൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, അവർക്കൊക്കെ ഡ്യൂട്ടി കൊടുക്കുന്നത്, എന്താണ് നെക്സ്റ്റ് അവരുടെ ഡ്യൂട്ടി സ്കെഡ്യൂൾ ചെയ്യുന്നത്, അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ടൈമിങ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു പൊസിഷനാണ് എന്ന് തന്നെ പറയാം. കുറച്ച് കാരണം നമ്മുടെ അണ്ടറിൽ കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവരെ നമ്മൾ മാനേജ് ചെയ്യണം, അവരുടെ ടൈം കീപ്പിങ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ അതിനുശേഷമുള്ള പൊസിഷൻ എന്താണെന്ന് പറയാം. ഷെഫ്മാരുടെ പൊസിഷൻ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷെഫ്മാരുടെ ഒന്നും പൊസിഷൻ എന്താണ് വർക്ക് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം ഷെഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്കറിയാം എന്താണ് അവരുടെ ഡ്യൂട്ടി, അല്ലെങ്കിൽ അവരുടെ പൊസിഷൻ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ അവരൊന്നും പ്രത്യേകം വലിയ എലാബറേറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത ഷെഫിന്റെ വേക്കൻസി. അപ്പോൾ ആദ്യമായിട്ട് ഷെഫ് the പാർട്ടിയാണ്. Chef de partie, next demi chef de പാർട്ടിയാണ്. മൂന്നാമത്തത് ജൂനിയർ സൂ ഷെഫ്. നമ്മുടെ സൂ ഷെഫിന്റെ നേരെ താഴെ വരുന്നതാണ്, അണ്ടറിൽ വരുന്നതാണ് ജൂനിയർ സൂ ഷെഫ്. അടുത്ത പൊസിഷൻ എന്ന് പറഞ്ഞാൽ സൂ ഷെഫ് തന്നെയാണ്. ഡിംസും ആൻഡ് സൂഷി കുക്ക്, അത് നമ്മുടെ ജാപ്പനീസ് ഇതിൽ വരുന്നതാണ്. ഈ സൂഷിയും മറ്റും ഉണ്ടാക്കുന്നവരാണ് അത്.
അടുത്തത് പൊസിഷന് ഉള്ളത് അസിസ്റ്റന്റ് പട്ടീസിയറാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേസ്ട്രി ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന കുക്കാണ്. പിന്നെ നെക്സ്റ്റ് പൊസിഷൻ വന്നത് കുക്ക് ഏഷ്യൻ കോർണർ. അപ്പോൾ ഏഷ്യൻ ഫുഡ് ഒക്കെ ഉണ്ടാക്കുന്ന കുക്കുമാരുണ്ട്. നമ്മുടെ ഇന്ത്യൻ, അതുപോലെ ഇന്ത്യൻ അല്ല, സോറി, ഏഷ്യൻ ഷെഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ തായ് ഫുഡുകൾ, പിന്നെ ചൈനീസ്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഫുഡുകൾ ഉണ്ടാക്കുന്നവരെയാണ് ഏഷ്യൻ ഷെഫ് അഥവാ ഏഷ്യൻ കുക്ക് എന്ന് വിളിക്കുന്നത്. അവർക്കുള്ള വേക്കൻസി ഉണ്ട്. നെക്സ്റ്റ് ഇറച്ചി വെട്ടുകാരനാണ്, അസിസ്റ്റന്റ് ബുച്ചർ. അതൊക്കെ നല്ല പൊസിഷനാണ്. നമ്മൾ എന്താ പറയുക, വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു പൊസിഷനാണ്. കുറച്ച് വർക്കിംഗ് എക്സ്പീരിയൻസ് ചിലപ്പോൾ വേണ്ട വരും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇഷ്ടത്തിന് ഇറച്ചി വെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു 5 സ്റ്റാർ അല്ലെങ്കിൽ 7 സ്റ്റാർ സ്റ്റൈലിലുള്ള ഒരു ഷെഫിൻ്റെ മുമ്പിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവരുടെ തലക്കിട്ട് മണ്ടയടിച്ച് പൊളിക്കും. അപ്പോൾ അതുകൊണ്ട് അസിസ്റ്റന്റ് ബുച്ചറിൻ്റെ വേക്കൻസി ഉണ്ട്. അതിലും ആർക്കൊക്കെ എലിജിബിൾ ആയിട്ടുണ്ട് അവരൊക്കെ അപ്ലൈ ചെയ്യുക. ഇനി അടുത്ത പൊസിഷൻ സ്റ്റോർ കീപ്പറാണ്, assistant store keeper. Assistant store കീപ്പറിന്റെ വേക്കൻസിയിൽ ഇപ്പോഴും കുറച്ച് പേർക്കൊക്കെ ലെറ്ററുകൾ വന്നു കഴിഞ്ഞു. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് അയച്ച കുറച്ച് പേർക്കൊക്കെ ലെറ്ററുകൾ വന്നു കഴിഞ്ഞു. അവരൊക്കെ ജോയിൻ ചെയ്യാൻ റെഡിയായിരിക്കുന്നു. അതൊക്കെ അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് നമ്മളോട് പറയുന്നു, നമുക്ക് മെസ്സേജ് ചെയ്യുന്നു. അപ്പം നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരാൾക്ക് ജോലി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഹാപ്പിയാണ്. അപ്പം എന്തായാലും അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Assistant pantry grade manager. അപ്പോൾ ഒരു അസിസ്റ്റന്റ് മാനേജർ ലെവലിലുള്ള ഒരു ജോബാണ്. പാൻട്രി സംബന്ധമായിട്ടുള്ള, അതായത് നമ്മുടെ പാൻട്രി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്തത് അസിസ്റ്റന്റ് ബുഫെ ഗ്രേഡ് മാനേജറാണ്. അപ്പോൾ അത് നമ്മുടെ വെയിറ്റർമാരിൽ നിന്നും പ്രൊമോട്ടായി പോകുന്ന ഒരു പൊസിഷനാണ്. അപ്പോൾ അതിന് എലിജിബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ എലിജിബിലിറ്റി നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് എന്താണ്, നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾക്ക് കഴിവുള്ളത് എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ട് അപ്ലൈ ചെയ്യുക. എന്നോട് ചോദിക്കരുത് ഞാൻ എതിനാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കൺഫ്യൂസ് ആവും. അപ്പോൾ പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഞാൻ ഇതിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് ചേട്ടാ എന്നൊന്ന് പറയാമോ എന്ന് ചോദിക്കും. എന്നെക്കൊണ്ട് അറിയുന്ന വിഷയമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ എനിക്ക് നിങ്ങളുടെ ബേസിക് ഒന്നും അറിയാതെ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എക്സ്പേർട്ട് എന്നറിയാതെ ഞാൻ എങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും? അഥവാ നിങ്ങൾ പറയുകയാണ് ഞാൻ ഇന്ന പോലെയാണ് ഇന്ന വർക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഇതിലേക്ക് അപ്ലൈ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ സാധാരണ ചെയ്യാറുണ്ട്. നെക്സ്റ്റ് ഫ്ലോർ സൂപ്പർവൈസറാണ്.
അടുത്തത് സ്വിമ്മിംഗ് പൂളിലേക്കൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ എന്നോട് മിക്കവാറും വിളിച്ചൊക്കെ ചോദിക്കാറുള്ളതാണ്. അത് കൂടുതലും വിളികൾ വരുന്നത് ദുബായിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെയാണ് വരുന്നത്. ദുബായ്, UAE നിന്നൊക്കെയാണ് കൂടുതലും വിളികൾ വരുന്നത്. എന്തായാലും നമ്മൾ മലയാളികൾ ഇഷ്ടം പോലെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു ഫീൽഡിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവിടുന്ന് വിളികൾ വരുന്നത്. അപ്പോൾ ഒരു ബെറ്റർ സാലറിയും ബെറ്റർ ഒരു ലൈഫും അന്വേഷിച്ച് പോകുന്നത് ഒരു തെറ്റായ കാര്യമൊന്നുമല്ല. നമുക്ക് നല്ലൊരു പൊസിഷനിലേക്ക് പോകാന്ന് പറയുന്നത്. അപ്പോൾ അതായത് പൂളിൽ വർക്ക് ചെയ്യുന്നതിന് പൂൾ സൂപ്പർവൈസറായിട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ഡെക്ക് സൂപ്പർവൈസർ, ഈ രണ്ടിനും വേക്കൻസി ഉണ്ട്. നെക്സ്റ്റ് ഹൗസ് കീപ്പിങ്ങിനാണ്. ഹൗസ് കീപ്പിങ്ങിൽ ഒരുപാട് വേക്കൻസികളുണ്ട്, ഒരുപാട് പൊസിഷനുകളുണ്ട്. പക്ഷേ വേക്കൻസികൾ കുറച്ചേ വന്നിട്ടുള്ളൂ. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ലോണ്ടറി അറ്റൻഡൻറ്റ്, നമ്മുടെ ലോണ്ടറിയിൽ ഷിപ്പിലെ ലോണ്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ ഒരു ലോണ്ടറിയാണ്. അതായത് ഒരു 6000 ഗസ്റ്റും ഒരു 2000 ക്രൂ ഒക്കെ ഉള്ളപ്പോൾ ഒരു 8000 പേരുടെ ഡ്രസ്സ് വാഷ് ചെയ്യേണ്ട വലിയ ലോണ്ടറികളാണ് അവിടെ ഉണ്ടാകുക. അപ്പോൾ അതിന് അത്രയും കാപ്പബിൾ ആയിട്ടുള്ള ലോണ്ടറി ആയിരിക്കും. അത്രയും ഒന്നിച്ച് വാഷ് ചെയ്യാറില്ലായിരിക്കാം, പക്ഷേ അത്രയും കാപ്പബിൾ ആയിട്ടുള്ളതാണ്. ഒരു ആളെന്ന് പറഞ്ഞാൽ ഒരാൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഡ്രസ്സ് മാത്രമല്ല, അവരുടെ ബെഡ്ഷീറ്റ് ഉണ്ട്, ടവലുണ്ട്, അവരുടെ പില്ലോ കവറുണ്ട്, ബാക്കി ഡുവേ ഉണ്ട്, ഡുവേ കവറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വാഷ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരുപാട് വലിയൊരു ലോണ്ടറി ആയിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പോൾ ലോണ്ടറി അറ്റൻഡൻറ്റിൻ്റെ ആവശ്യമുണ്ട്. അടുത്തത് ഹൗസ് കീപ്പിംഗ് അറ്റൻഡൻറ്റിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഉള്ളത് ഫൈനാൻസിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഫൈനാൻസിലേക്ക് ഇഷ്ടംപോലെ വേക്കൻസി വന്നിട്ടുണ്ട്. തന്നെ ഫൈനാൻസ് സ്പെഷ്യലിസ്റ്റിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ് വേണ്ടവരും ഫൈനാൻസിലാണ് എങ്കിലും ഫൈനാൻസ് സ്പെഷ്യലിസ്റ്റ് ആകുമ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും അവർ ചോദിക്കും. എക്സ്പീരിയൻസ് ഇല്ലാതെ നമ്മൾ ഇവിടെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു സ്പെഷ്യലിസ്റ്റായിട്ട് നമുക്ക് കയറാൻ പറ്റില്ല. എന്താണേലും അതിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്ത എൻഗേജ്മെൻറ്റ് സ്പെഷ്യലിസ്റ്റ്, അതിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേക്കൻസിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഒരു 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 10% അടുത്ത് ചോദ്യങ്ങളും ഇതാണ്, ഗസ്റ്റ് സർവീസ് അസോസിയേറ്റിൻ്റെ വേക്കൻസി വരാറുണ്ടോ എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ്റ്റ് സർവീസിൽ വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു വൈറ്റ് കോളർ ജോബ് തന്നെയാണ്, അതിൻ്റെ ഒരു ഡൗട്ടുമില്ല. ഷിപ്പിൽ മാക്സിമം എല്ലാം വൈറ്റ് കോളർ ജോബ് തന്നെയാണ്, അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അവർ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഒരുപാട് ചാൻസ് ഉള്ള ഒരു മേഖലയാണ് നമ്മുടെ ഷിപ്പിംഗ് ഇൻഡസ്ട്രി അഥവാ ക്രൂസിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ അവിടത്തേക്ക് വേക്കൻസി ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതാ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ, ഗസ്റ്റ് സർവീസ് അസോസിയേറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് കാർണിവലിൽ. അതുപോലെ ഗസ്റ്റ് സർവീസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗസ്റ്റ് സർവീസിലേക്ക് രണ്ട് പൊസിഷനിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പൊസിഷനിൽ വേക്കൻസി എന്ന് പറയുമ്പോൾ എന്തായാലും 10-20 എണ്ണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, കുറഞ്ഞത് എന്തായാലും ഉണ്ടാവും. ഏറ്റവും മിനിമമാണ് ഞാൻ പറയുന്നത്. ഒരു 10-20 പൊസിഷൻ എന്തായാലും, 10-20 വേക്കൻസി എന്തായാലും ഉണ്ടാവും.
Next learning and development, L&D learning and development manager training. അപ്പോൾ ഇതൊരു വളരെ നല്ലൊരു പൊസിഷനാണ്. അതായത് അവരാണ് നമുക്ക് ട്രെയിനിങ്, ഓൺ ബോർഡ് ട്രെയിനിങ്, പല തരത്തിലുള്ള ഹ്യൂമൻ റൈറ്റ്സിൻ്റെയും മറ്റുള്ള ഒരുപാട് തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ഉണ്ടാവും നമുക്ക് ഓൺ ബോർഡ്. നമ്മൾ ഒരു ഷിപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കയറിയ ഉടനെ നേരെ ജോലിക്ക് പോകുക എന്നല്ല പറയാം. അവിടെ നമുക്ക് കുറേ ട്രെയിനിങ്ങുകൾ ഉണ്ടാവും. ട്രെയിനിങ്ങുകൾ എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള, നമുക്കവിടെ നമ്മൾ ഒരു ഫെമിലർ അല്ലാത്ത ഒരു ജോബാണ് നമുക്കെങ്കിൽ നമുക്കവിടെ ട്രെയിനിങ്ങിൻ്റെ അത്യാവശ്യമാണ്. അപ്പം ആ ട്രെയിനിങ്ങുകളൊക്കെ തരാനുള്ള ഒരാളെയാണ് നമ്മൾ L&D department എന്ന് പറയുക. അതായത് ലേണിംഗ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അവിടുത്തെ ഒരു മാനേജർ ട്രെയിനിക്ക് ഉള്ള പൊസിഷൻ വന്നിട്ടുണ്ട് കാർണിവലിലേക്ക്. അപ്പോൾ അത് നോക്കുക. ഇനി ലാസ്റ്റ് പൊസിഷൻ എന്താണ് എന്നും കൂടി പറയാം. ഈ ആഴ്ചത്തേക്കുള്ള ലാസ്റ്റ് പൊസിഷൻ എന്താണ് കാർണിവലിലേക്കുള്ളത് എന്ന് ഞാൻ പറയാം. VSP attendant അഥവാ പെസ്റ്റ് കൺട്രോൾ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ഷിപ്പ് എന്ന് പറയുന്നത് ഫുഡ് ആൻഡ് ബെവറേജസിൻ്റെ ഒരു കേന്ദ്രമാണ്. നമ്മൾ ഫുഡ് ഒരുപാടുണ്ടാകുമ്പോൾ അവിടെ ഫുഡ് വേസ്റ്റ് ഒരുപാടുണ്ടാവും. അപ്പോൾ ഒരുപാട് പെസ്റ്റ് വരാനുള്ള സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഈ പെസ്റ്റ് കൺട്രോളർ എന്ന് പറയുന്ന സംഭവം അവിടെ ഉണ്ട്. അപ്പോൾ അതിലേക്കും ആളെ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ മെയിൻ ജോബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണോ ഷിപ്പ് എന്നത് ചെക്ക് ചെയ്യുക. അഥവാ ഈച്ച മറ്റുള്ള സാധനങ്ങളൊന്നും വരാതെ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് തടുക്കേണ്ടത്. അവരല്ല അതിനെ തടുക്കുന്നത്, പക്ഷെ അവർക്ക് അറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരു ഷിപ്പിൽ ഒരു കോക്രോച്ച് കുടുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു കോക്രോച്ച് ഷിപ്പിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഒരു ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, വെള്ളത്തിൽ ഫ്ലോട്ടിംഗ് ആകുന്ന ഒരു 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 പാത്രം പോലൊരു സാധനമാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇതിന് പറന്നു പോകാൻ പറ്റില്ല, നടുക്കടലിൽ നിന്ന് ഇങ്ങോട്ട് പറന്നു പോകാൻ പറ്റില്ല. അപ്പോൾ അവൻ അതിനകത്ത് തന്നെ പെറ്റ് പെരുകി വംശം വർധന ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് അറിയാം. ഞാൻ ഇന്ന് വരെ കപ്പലിലൊരു ഒരു ഒരു കോക്രോച്ചിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എലിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള സാധനം ഉണ്ടാവാറുമില്ല, ഉണ്ടാവാനോ യാതൊരു വഴിയുമില്ല. കാരണം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഒരു ക്രൂസിങ് ഷിപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ലാൻഡിലാണെങ്കിൽ എനിക്ക് വരാൻ ഒരുപാട് വഴിയുണ്ട്, ഇതിന് വരാനുള്ള വഴിയില്ല. ഇതിനുള്ള വരാനുള്ള ഒരൊറ്റ വഴിയേ ഉള്ളൂ, അതായത് മൂറിംഗ് റോപ്പ് വഴി മാത്രമേ വരുള്ളൂ. എന്തായാലും അതല്ല നമ്മുടെ വിഷയം. അപ്പോൾ നമ്മുടെ വിഷയത്തിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്ലിപ്പായി പോകാറുണ്ട്, അത് എൻ്റെ ഒരു രീതിയാണ്, അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. ഞാൻ നോർമലി പറയാറുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ഷെയർ ചെയ്യണം, മറ്റേ ബെൽ ബട്ടൺ അമർത്തണം എന്നൊന്നും ഞാൻ സാധാരണ പറയാറില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാകുന്നു, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റാർക്കെങ്കിലും അയച്ചു കൊടുക്കാം. ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് എനിക്കും ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. Okay, thank you.